പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പരമോന്നത സിവിലിയൻ ബഹുമതി നൽകി ആദരിച്ച് കുവൈത്ത്. നരേന്ദ്രമോദിയുടെ സന്ദർശനവേളയിൽ കുവൈത്ത് ഒരു മിനി ഹിന്ദുസ്ഥാനായി മാറുന്ന കാഴ്ചയാണ് കാണാനായത്. 4 പതിറ്റാണ്ടിനപ്പുറമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി കുവൈത്തിലെത്തുന്നത്. എങ്ങും അലയടിച്ചത് മോദി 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 വിളികൾ. ലോകത്തിന്റെ ഏത് കോണിലും വ്യത്യാസമില്ലാത്ത മോദി പ്രവാഹം അതുതന്നെയാണ് കുവൈത്തിലും കാണാനായത്.
Modiji, because of you, we Indians are so proud. You made us proud. You take India to the high level.
43 വർഷത്തിനു ശേഷം ഇതാദ്യമായാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി കുവൈത്തിൽ എത്തുന്നത്. കുവൈത്തിലെത്തിയ അദ്ദേഹത്തിന് ആവേശോജ്വലമായ സ്വീകരണമാണ് ലഭിച്ചത്. ശനിയാഴ്ച രാവിലെ കുവൈത്ത് വിമാനത്താവളത്തിലെത്തിയ നരേന്ദ്രമോദിയെ കുവൈത്ത് പ്രഥമ ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ ആഭ്യന്തരമന്ത്രിയുമായ Sheikh Fahad Yousef Saud Al Sabah, വിദേശകാര്യമന്ത്രി അബ്ദുള്ള അൽ യഹിയ എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ എതിരേൽക്കാൻ വൻ ജനസാഗരം തന്നെ കുവൈത്തിലെ പ്രവാസി സമൂഹങ്ങളിൽ നിന്നും ഒത്തുചേർന്നു. ഹോട്ടലിലെത്തിയ മോദിയെ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ കലാരൂപങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടാണ് ഇന്ത്യൻ സമൂഹം സ്വീകരിച്ചത്. 2 ദിവസത്തെ സന്ദർശനത്തിന് വേണ്ടിയാണ് അദ്ദേഹം കുവൈത്തിലെത്തിയത്. സന്ദർശനവേളയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പരമോന്നത സിവിലിയൻ ബഹുമതി നൽകി കുവൈത്ത് ആദരിച്ചു. മുബാറക് അൽ കബീർ ഓർഡർ നൽകിയാണ് ആദരവ്. ഭാരതവും കുവൈത്തും തമ്മിലുള്ള സൗഹൃദവും സഹകരണവും ശക്തിപ്പെടുത്തുന്നതിന് നരേന്ദ്രമോദി നൽകിയ ശ്രമങ്ങളെ ആദരിച്ചാണ് ബഹുമതി. കുവൈത്ത് അമീർ Sheikh Mashal Al Ahmad Al Jaber Al Sabah, പ്രധാനമന്ത്രി Sheikh Ahmad Abdullah Al Ahmad Al Sabah എന്നിവരുമായി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തി. ഇന്ത്യ കുവൈത്ത് കമ്മീഷൻ സംബന്ധിച്ചും ചർച്ച നടത്തി. ശനിയാഴ്ച Sheikh Saad Al Abdullah sports കോംപ്ലക്സിൽ നടന്ന ഹലാ മോദി പരിപാടിയിൽ അദ്ദേഹം ഇന്ത്യൻ പ്രവാസികളെ അഭിസംബോധന ചെയ്തു സംസാരിച്ചു. കുവൈത്തിൽ കണ്ടത് മിനി ഹിന്ദുസ്ഥാനാണെന്നാണ് പ്രധാനമന്ത്രി ഈ പരിപാടിയിൽ വ്യക്തമാക്കിയത്. ഭാരതവും കുവൈത്തും ഹൃദയങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും മോദി പറഞ്ഞു. ഏകദേശം 2-2.5 മണിക്കൂർ മുൻപാണ് കുവൈത്തിൽ വന്നിറങ്ങിയത്. ഇവിടെ കാലെടുത്ത് വെച്ച നിമിഷം മുതൽ സവിശേഷവും അസാധാരണവുമായ ഊഷ്മളത തനിക്ക് അനുഭവപ്പെട്ടു. ഭാരതത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരെ ഇവിടെ കാണാം. പക്ഷേ നിങ്ങളെ എല്ലാവരെയും മുൻപിൽ ഇങ്ങനെ ഒന്നിച്ചു കാണുമ്പോൾ മിനി ഹിന്ദുസ്ഥാൻ പോലെയാണ് തോന്നുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി കുവൈത്തിലെത്താൻ 43 വർഷമെടുത്തു. അതിന് നിയോഗിക്കപ്പെട്ടതിൽ തനിക്ക് സന്തോഷമുണ്ട്. കുവൈത്തിലുള്ളവർക്ക് ഇന്ത്യയിലേക്ക് വരാൻ 4 മണിക്കൂർ മതി. എന്നാൽ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി കുവൈത്തിലെത്താൻ 4 ദശാബ്ദങ്ങളാണ് വേണ്ടി വന്നത്. അതിനാൽ ഇന്ന് ഈ നിമിഷം വ്യക്തിപരമായി തനിക്ക് വളരെ സവിശേഷമാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്ദിരാഗാന്ധിക്ക് ശേഷം കുവൈത്തിലെത്തുന്ന ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. കുവൈത്ത് അമീർ Sheikh Mishal Al Ahmad Al Jaber Al സബാഹിന്റെ ക്ഷണപ്രകാരമാണ് മോദി കുവൈത്തിലെത്തിയത്. കുവൈത്തിൽ 2 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിയ പ്രധാനമന്ത്രി ഇന്ത്യൻ തൊഴിലാളി ക്യാമ്പുകളിൽ സന്ദർശനം നടത്തി. കുവൈത്തിലെ മിന അബ്ദുള്ള മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ക്യാമ്പാണ് സന്ദർശിച്ചത്. ഭാരതത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തൊഴിലാളികളുമായി പ്രധാനമന്ത്രി ആശയവിനിമയം നടത്തി. രാജ്യത്തിന്റെ വികസനത്തിന് അവർ നൽകുന്ന സംഭാവനകളും അദ്ദേഹം ഉയർത്തിക്കാട്ടി. 2047 വികസിത ഭാരത കാഴ്ചപ്പാടിൽ ഉൾപ്പെടുത്താനുള്ള ഇന്ത്യൻ തൊഴിലാളികളുടെ സ്വപ്നങ്ങളെക്കുറിച്ച് അദ്ദേഹം ചർച്ച ചെയ്തു. വികസിത ഭാരത സ്വപ്നങ്ങളെക്കുറിച്ച് നമ്മുടെ നാട്ടിലെ ഈ തൊഴിലാളികളുമായി ഞാൻ ചർച്ച ചെയ്യും. കാരണം നമ്മുടെ നാട്ടിൽ നിന്നും ഇത്രയും ദൂരെ വന്ന് ജോലി ചെയ്യുന്ന ഇവർക്കാണ് ഇവരുടെ ഗ്രാമത്തിൽ അതിമനോഹരമായൊരു രാജ്യാന്തര വിമാനത്താവളം എങ്ങനെ നിർമ്മിക്കാം എന്നതിനെക്കുറിച്ച് പറയാനാവുക. ഇത്തരം സ്വപ്നങ്ങളാണ് എൻ്റെ രാജ്യത്തിൻ്റെ കരുത്ത്. ഇന്ത്യൻ കർഷകരുടെയും തൊഴിലാളികളുടെയും കഠിന പ്രയത്നങ്ങളെക്കുറിച്ചാണ് താൻ ആലോചിക്കുന്നത്. നമ്മുടെ തൊഴിലാളികൾ എത്ര കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്നെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. 1500-ലധികം തൊഴിലാളികൾ താമസിക്കുന്ന ക്യാമ്പിലാണ് മോദി ഒരു മണിക്കൂറോളം ചെലവഴിച്ചത്. 80ഓളം തൊഴിലാളികളുമായി സംസാരിച്ച് അവരുടെ പ്രശ്നങ്ങൾ കേട്ടു. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തൊഴിലാളികളാണ് ക്യാമ്പിലുണ്ടായിരുന്നത്. തൊഴിലാളികൾക്കൊപ്പം ലഘുഭക്ഷണവും കഴിച്ച ശേഷമാണ് മോദി തിരികെ മടങ്ങിയത്.
सर कैसे सर आप?
मैं वैसा ही हूं जैसा पहले था।
सर, हम लोग कभी कभी थकते हैं तो मेडिकल लीव ले लेते हैं। सर, आप कभी ऐसा मेडिकल लीव लेते हैं?
आप मेहनत अपने परिवार के लिए करते हैं कि नहीं करते?
जी सर।
मैं भी परिवार के लिए काम करता हूं। मेरे परिवार में 140 करोड़ लोग हैं।
അതോടൊപ്പം സമൂഹമാധ്യമത്തിലൂടെ നൽകിയ ഒരു ഉറപ്പും പ്രധാനമന്ത്രി പാലിച്ചു. 101-കാരനായ മുൻ IFS ഉദ്യോഗസ്ഥനും പ്രധാനമന്ത്രിയും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ തരംഗമാവുകയാണ്. വയോധികന്റെ ചെറുമകൾക്ക് നൽകിയ ഉറപ്പാണ് മോദി ഇതോടെ പാലിച്ചത്. 101 വയസ്സുള്ള മംഗൾ സൈൻ ഹാന്തയ്ക്ക് ഭാരത പ്രധാനമന്ത്രിയെ കാണണമെന്നത് വലിയ ആഗ്രഹമായിരുന്നു. ഇക്കാര്യം അദ്ദേഹത്തിന്റെ ചെറുമകൾ ശ്രേയ ജുനേജ സമൂഹമാധ്യമത്തിലൂടെ പങ്കുവച്ചു. ഇത് ശ്രദ്ധയിൽപ്പെട്ട പ്രധാനമന്ത്രി അദ്ദേഹത്തെ കാണാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണെന്ന് മറുപടി നൽകി. ജുനേജയുടെ പോസ്റ്റും പ്രധാനമന്ത്രി പങ്കുവച്ചിരുന്നു.
ഇതിനു പിന്നാലെയാണ് ഇരുവരുടെയും കൂടിക്കാഴ്ച. കുവൈത്തിലെ ഹോട്ടലിൽ വെച്ചാണ് 101-കാരനായ മംഗൾ സെയിൻ ഹാന്തയെ മോദി കണ്ടത്. കുവൈറ്റ് സന്ദർശനവേളയിൽ രാമായണവും മഹാഭാരതവും അറബിക് ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തവരെയും പ്രധാനമന്ത്രി നേരിൽ കണ്ട് അഭിനന്ദിച്ചു. രാമായണം, മഹാഭാരതം എന്നിവയുടെ വിവർത്തകനായ Abdullah Al Baroun, Abdul Latif Al Nasaf എന്നിവരുമായി അദ്ദേഹം ആശയവിനിമയം നടത്തി. രാമായണവും മഹാഭാരതവും അറബിയിലേക്ക് പരിഭാഷപ്പെടുത്തി പ്രസിദ്ധീകരിക്കാൻ നടത്തിയ ശ്രമങ്ങൾക്ക് അബ്ദുള്ള അൽ ബറൂണിനെയും അബ്ദുൽ ലത്തീഫ് അൽ നസഫിനെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിനന്ദിച്ചു. അബ്ദുള്ളയാണ് പുസ്തകങ്ങൾ മൊഴിമാറ്റം ചെയ്തത്. അബ്ദുൽ ലത്തീഫാണ് പുസ്തകത്തിന്റെ എഡിറ്ററും പ്രസാധകനും. 2 വർഷം കൊണ്ടാണ് അബ്ദുള്ള ഇതിഹാസങ്ങൾ മൊഴിമാറ്റിയത്. 8 മാസം കൊണ്ട് അബ്ദുൽ ലത്തീഫ് എഡിറ്റിംഗ് നിർവഹിച്ചു. ഇരുവരുടെയും പ്രവർത്തനങ്ങളെക്കുറിച്ച് പ്രധാനമന്ത്രി നേരത്തെ മൻ കി ബാത്തിൽ പരാമർശിച്ചിരുന്നു.